ലോകം ഇന്ത്യയിലേക്കെത്തിയ നാല് ദിവസം. പ്രഥമ ശ്രവ്യ ദൃശ്യ വിനോദ ഉച്ചകോടി വേവ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Mumbai യിൽ സമാപിച്ചപ്പോൾ ഒരു ജനകീയ പ്രസ്ഥാനത്തിനാണ് തിരശ്ശീല വീണത്. പ്രദർശകർ, വ്യവസായ പ്രമുഖർ, സ്റ്റാർട്ടപ്പുകൾ, നയരൂപകർത്താക്കൾ, അക്കാദമിക് വിദഗ്ധർ, പൊതുജനങ്ങൾ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് വേവ്സ് ഉച്ചകോടിക്ക് ലഭിച്ചത്. Mumbai യിൽ സ്ഥാപിക്കുന്ന A V G C X R മേഖലയ്ക്ക് മാത്രമായി സമർപ്പിച്ചിരിക്കുന്ന മികവിന്റെ ദേശീയ കേന്ദ്രമായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്രിയേറ്റീവ് ടെക്നോളജിക്ക് വേവ്സിൽ ഔപചാരികമായി തുടക്കം കുറിച്ചു. മാധ്യമ വിനോദ മേഖലയിലെ ലോകോത്തര സ്ഥാപനമായി I I C ടിയെ മാറ്റുന്നതിനായി വ്യവസായ അസോസിയേഷനുകളുമായി തന്ത്രപ്രധാന ധാരണാപത്രങ്ങൾ ഒപ്പുവെക്കുന്നതിനും വേവ്സ് സാക്ഷ്യം വഹിച്ചു. മാധ്യമ വിനോദ മേഖലയിൽ ആഗോളതലത്തിൽ ഒന്നാമതെത്താനുള്ള ഇന്ത്യയുടെ കഴിവിന് ഇത് സഹായകരമാകുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
India can take the global leadership in the world of media and entertainment. That is the kind of talent we have. A billion plus talent and five thousand years old civilization, billions of stories to tell. So the steps that we have taken here are the first steps, and now we need to build upon it. I thank all the industry participants, and I wish I I C T will be so such a major institution in the coming days. This will set the same template that we created for our I I T system and the I I M system. Similar stuff, similar template we'll try to create.
പ്രക്ഷേപണം, infotainment, A V G C X R, digital മാധ്യമങ്ങൾ, സിനിമ എന്നിവയുൾപ്പെടെ വിശാലമായ വിഷയങ്ങളിലെ പ്രഭാഷണത്തിനും ഉയർന്ന നിലവാരത്തിലുള്ള വൈജ്ഞാനിക സെഷനുകൾക്കും വേവ്സിന്റെ പ്രഥമ പതിപ്പ് സാക്ഷ്യം വഹിച്ചു. നൂറിലധികം അന്താരാഷ്ട്ര പ്രഭാഷകരെ ഉൾപ്പെടുത്തി നൂറ്റി നാൽപ്പതിലധികം സെഷനുകൾ നടന്നു. വേവ്സിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വേവ്സ് ബസാറിന്റെ ഉദ്ഘാടന പതിപ്പ് സർഗാത്മക വ്യവസായങ്ങളിലെ അന്താരാഷ്ട്ര വ്യാപാര സഹകരണത്തിന്റെ സുപ്രധാന വേദിയായി മാറി. ചലച്ചിത്രം, സംഗീതം, റേഡിയോ, വിഷ്വൽ എഫക്ട്സ്, ആനിമേഷൻ മേഖലകളിലായി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയുടെ വ്യാപാര ധാരണകളും ഇടപാടുകളുമാണ് രേഖപ്പെടുത്തിയത്. എഴുപത്തിയേഴ് രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ നടന്ന ആഗോള മാധ്യമ സംവാദം ആഗോള മാധ്യമ വിനോദ മേഖലയിലെ ഇന്ത്യയുടെ നിർണായക പങ്കിനെ അടിവരയിട്ടു. സാങ്കേതിക വിദ്യയും പാരമ്പര്യവും തമ്മിലെ സമന്വയത്തിന്റെ അനിവാര്യത സംവാദത്തിൽ കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ എടുത്തു പറഞ്ഞു.
We have a microcosm of the global community at WAVES. Content creators, policymakers, actors, writers, producers, visual artists, and others.
And the lively conversations and the intense networking that we seek to promote are supplemented by exhibitions, innovation pavilions, creativity bazaars, and technology kiosks.
Digital വിടവ് നികത്തേണ്ടതിന്റെയും ആഗോള സമാധാനവും ഐക്യവും പ്രോത്സാഹിപ്പിക്കുന്നതിന് മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടതിന്റെയും അടിയന്തര പ്രാധാന്യം എടുത്തുപറയുന്ന വേവ്സ് പ്രഖ്യാപനം പങ്കെടുത്ത എഴുപത്തിയേഴ് അംഗരാജ്യങ്ങൾ കൂട്ടായി അംഗീകരിച്ചു. Create In India challenge ഒന്നാം സീസണിൽ മുപ്പത്തിരണ്ട് ചലഞ്ചുകളിൽ നിന്ന് ഉയർന്നുവന്ന എഴുന്നൂറ്റി അമ്പതിലധികം ഫൈനലിസ്റ്റുകൾ ക്രിയേറ്റോസ്ഫിയറിൽ അവരുടെ പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിച്ചു. കലയിൽ നിന്ന് കോഡിലേക്ക് എന്ന പ്രമേയത്തിൽ അവതരിപ്പിച്ച ഭാരത് പവലിയൻ മാധ്യമ വിനോദ മേഖലയിൽ ഇന്ത്യയുടെ പരിണാമത്തിന്റെ ശ്രദ്ധേയമായ ആഖ്യാനമൊരുക്കി. വേവ്സ് ഇന്ത്യയുടെ സർഗപ്രതിഭ പ്രദർശിപ്പിക്കുക മാത്രമല്ല, മറിച്ച് ലോകമെമ്പാടുമുള്ള സ്രഷ്ടാക്കളെ പ്രചോദിപ്പിക്കുകയും സുസ്ഥിര ആഗോള മുന്നേറ്റത്തിന് ഊർജം പകരുകയും ചെയ്യുന്നു.